Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് ഇപ്പോൾ നമുക്ക് ഫുൾ മൂണിന് ശേഷമുള്ള അവരുടെ ആ ഒരു എനർജിയിലുണ്ടായ മാറ്റം എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർക്ക് തോന്നുന്നത് ഇവരെ ഫാമിലി ഇവരെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു, അപ്പോൾ ഫാമിലിയും ഇവർക്ക് സ്നേഹിക്കേണ്ട ഒരു കടമയുണ്ട് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവർക്ക് ഇവരുടെ ഫാമിലിയാണ് എല്ലാം എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ എന്റെ പാർട്ട്ണറിനെയും എനിക്ക് എന്റെ ഫാമിലി പോലെ ആണ് ലഭിച്ചത്. അതായത് എന്റെ ഫാമിലി എങ്ങനെയാണോ എന്നെ സ്നേഹിക്കുന്നത് അതേപോലെയാണ് എന്റെ പാർട്ട്ണറും എന്നെ സ്നേഹിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്റെ കുടുംബത്തിനെയും സ്നേഹിക്കണം, എന്റെ പാർട്ട്ണറിനെയും സ്നേഹിക്കണം. അത് രണ്ടും എന്റെ ഉത്തരവാദിത്വമാണ്, എന്റെ കടമയാണ് എന്നാണ് അവർക്ക് തോന്നുന്നത്. ഇവിടെ ഫാമിലി അൺകണ്ടീഷണൽ ലവ് ചെയ്യും പോലെ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്ന നിങ്ങളും ഇവരെ അൺകണ്ടീഷണൽ ലവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരെയും ഞാൻ സ്നേഹിച്ചേ പറ്റത്തുള്ളൂ. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു സ്റ്റെപ്പ് ഉണ്ടാകണം. ആ ഒരു സ്റ്റെപ്പ് എടുക്കുന്നതിലൂടെ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് ഇവർക്ക് നിങ്ങൾക്ക് തരുവാൻ സാധിക്കണം. ഇവിടെ തേർഡ് പാർട്ടി കാരണം നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസിലായിട്ടുണ്ട് എങ്കിൽ, തേർഡ് പാർട്ടി കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എനിക്ക് എന്റെ വഴി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ, ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്പൈ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആരും അറിയാതെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ആരോടൊക്കെ സംസാരിക്കുന്നു, ഓൺലൈൻ എപ്പോഴാണ് വരുന്നത്, ഓഫ്ലൈൻ എപ്പോഴാണ് ആകുന്നത്, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എപ്പോഴും നിങ്ങളെ തന്നെയാണ് ഇവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ത്രൂ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക. ഇവിടെ ഇവർക്ക് നിങ്ങൾ ഏത് അവസ്ഥയിലാണെന്ന് അറിയണം. നിങ്ങൾ സന്തോഷമായിട്ടാണോ ഉള്ളത്, അല്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ, നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആണോ, എല്ലാ കാര്യവും ഇവർക്ക് അറിയണം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ പകുതി വഴിയിൽ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിലോ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പേടിക്കുകയാണ്. കാരണം ഇവർ ചെയ്ത വളരെ വലിയ തെറ്റാണ്. ആ ഒരു തെറ്റിന്റെ ആ ഒരു ബലം ഇവർക്ക് ഉറപ്പായിട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്നുള്ള പേടി ഇവർക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് റിയലൈസേഷൻ ഉണ്ടാവുകയാണ്. അതായത് ഞാൻ എന്തുമാത്രം മോശമാണോ മറ്റൊരാളോട് ചെയ്തത്, അതേ രീതിയിലുള്ള മോശം എനിക്കും അനുഭവിക്കേണ്ടതായിട്ട് വരും, ഞാനും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുമെന്നാണ് ഇവർക്ക് തോന്നുന്നത്. കൂടാതെ ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് ഇവർ എടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ഒരുമിച്ച് ഒന്നാവുകയുള്ളൂ എന്നുള്ള ആ ഒരു രീതിയിലും ഇവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട് എങ്കിൽ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്, നിങ്ങളോട് മാപ്പ് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങൾ ഇവരോടുള്ള ഒരു സ്നേഹം തുറന്ന് എക്സ്പ്രസ് ചെയ്യുന്നു. പക്ഷേ ഇവർക്ക് നിങ്ങളോട് അങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം എന്തോ ഒരു ബന്ധത്തിൽ ഇവർ അകപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു ബന്ധം ഇരിക്കുന്നത് കാരണം നിങ്ങളോട് ഇവർക്ക് ഇവരുടെ സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്നില്ല.
മെയിൻ റീസൺ അതാണെന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഏതോ ഒരു തേർഡ് പാർട്ടിയുടെ ആ ഒരു ഇതിലാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധത്തിലാണോ ഇവർ പെട്ടുപോയിരിക്കുകയാണ്. അത് കാരണമാണ് ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തത്. ഇവിടെ ഇവർ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വന്ന് എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ ഇവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഇനി ഞാൻ തിരികെ പിറകിലോട്ട് പോകത്തില്ല എന്നുള്ള കോൺഫിഡൻസ് ഇവർക്കുണ്ട്. അതായത് ഇവർ എന്തെങ്കിലും ബോൾഡ് സ്റ്റെപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ബോൾഡ് സ്റ്റെപ്പിൽ തന്നെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകും, പിറകിലോട്ട് പോകത്തില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഫിനാൻഷ്യലി അവരെ തന്നെ സ്റ്റേബിൾ ആക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർക്ക് സ്വന്തം കാലിൽ നിൽക്കണം, അതിനുവേണ്ടി അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് തരുവാൻ വേണ്ടി ഇവർ ഇൻഡിപെൻഡൻ്റായിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവർ ഒരിക്കലും കോ ഡിപ്പെൻഡൻ്റ് ആയിട്ടല്ല ഉള്ളത്. ഇവർ സ്വയം ആക്ഷൻ ഇവർ തന്നെ എടുത്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ സ്വയം ഇവരോട് തന്നെ പല പ്രോമിസും ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എനർജി വൈസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സൻ്റേത്. അതായത് ഗ്രഹണം ആയതുകൊണ്ട് നോ കോണ്ടാക്റ്റിലോട്ട് പോകും, ബ്രേക്കപ്പ് ആകും, അങ്ങനെ ഒരു ഇതോ ഫുൾ മൂൺ ആയതുകൊണ്ട് എനർജിയിൽ ഉള്ള മാറ്റം കാണാം. അങ്ങനെ ഒരു എനർജിയൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. നല്ല എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി ഇമീഡിയറ്റ് ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ 3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ നിങ്ങൾക്ക് നേരെ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു റീഡിംഗ് എന്ന് പറയുന്ന Timeless ആണ്. അതുകൊണ്ട് തന്നെ എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നത് അതിന് ശേഷമുള്ള 3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ ഉണ്ടാകും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ്. ഹാർട്ട് ചക്ര ബ്ലോക്ക് ഒക്കെയാണ് എങ്കിൽ, ത്രോട്ട് ചക്ര ഹാർട്ട് ചക്ര ബ്ലോക്ക് ആണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അതേ ഒരു സിറ്റുവേഷനിൽ തന്നെ തുടരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് on on off on on off situation. ഇപ്പോൾ അവർക്ക് തോന്നുമ്പോൾ കോൾ ചെയ്യും, പിന്നെ അവർക്ക് തോന്നുമ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്യും. അങ്ങനത്തെ സിറ്റുവേഷനിൽ തന്നെ അവർ തുടരും. നിങ്ങളുടെ പേഴ്സൺ ഇനി ജഗ്ലിംഗ് സിറ്റുവേഷനിലല്ല ഉള്ളത് എങ്കിൽ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു കണക്ഷന് വേണ്ടി സ്റ്റാൻഡ് എടുക്കും, ബാലൻസ് ക്രിയേറ്റ് ആക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും എന്നുമാണ് കാണാൻ സാധിക്കുന്നത്. വീണ്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. മാരേജ് റിലേറ്റഡ് ആയിട്ട് ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് മാരേജിനെ കുറിച്ച് വെച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ഇനി ഓൾറെഡി മാരീഡ് ആണ്, പക്ഷേ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കുകയാണ് എങ്കിൽ വീണ്ടും ഒന്നാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ 3 ദിവസത്തിനുള്ളിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ ഡ്രീംസ് എന്താണോ അത് ഓൾറെഡി നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ചിന്തിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്ത് കാര്യമായാലും നമ്മൾ നടന്നു കഴിഞ്ഞു, ആ കാര്യം നമ്മളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു എന്നൊക്കെ നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമുക്കത് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒന്നാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നായി കഴിഞ്ഞു, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു, നിങ്ങൾ അതിനുശേഷം നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതായിട്ട്, നിങ്ങൾ ഓരോ സ്ഥലത്ത് ട്രാവലിംഗ് ചെയ്യുന്നതായിട്ട്, അങ്ങനെയൊക്കെ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ആഗ്രഹം ദൈവം എത്രയും പെട്ടെന്ന് നമ്മുടെ അടുത്ത് എത്തുകയുള്ളൂ. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, ഇത് സ്വപ്നമാണ്, ഇതൊരിക്കലും നടക്കത്തില്ല, ഇതൊക്കെ ഞാൻ ചിന്തിക്കുന്ന എന്റെ സ്വപ്നമാണ്, അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. നടന്നു കഴിഞ്ഞു എന്ന് നമ്മളൊരു ഫിലിം കാണുന്നത് പോലെ നമ്മുടെ ആ ഒരു ജീവിതം റിയാലിറ്റി ആയിട്ട് കാണുക. നിങ്ങൾ എന്ത് സ്വപ്നമായാലും നിങ്ങൾ ഒരിക്കലും ഇതെന്റെ കൺട്രോളിന് പുറത്താണ്, ഇല്ലെങ്കിൽ എന്റെ ബഡ്ജറ്റിന് പുറത്താണ്, ഇതൊരിക്കലും ഞാൻ ആഗ്രഹിക്കാൻ പാടില്ല, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. എപ്പോഴും വിചാരിക്കേണ്ടത് എന്നായാലും ഒരു ദിവസം എന്റെ ഈ സ്വപ്നം സാധിച്ചു തരും ദൈവം, സാധിക്കും എന്നുള്ള രീതിയിൽ ചിന്തിക്കുക. ഇനി നിങ്ങൾ ഈശ്വരനോട് പറയുകയാണെങ്കിൽ ഞാൻ ഇതാണ് എക്സെപ്റ്റ് ചെയ്യുന്നത്, എനിക്കിത് വേണമെന്ന് പറയണമെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങൾക്ക് ശരിയായിട്ടുള്ള കാര്യമല്ല എങ്കിൽ ദൈവം അത് തരത്തില്ല, മറിച്ച് വേറെ എന്തെങ്കിലും തരും. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ദൈവം തരും. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കരുത്. ദൈവത്തിനറിയാം നിങ്ങൾക്ക് എന്ത് വേണം എന്ത് വേണ്ട എന്ന്. അപ്പോൾ അതനുസരിച്ചായിരിക്കും ദൈവം തരുന്നത്. ചില അവസരങ്ങളിൽ ഇങ്ങനെയും സംഭവിക്കും. നിങ്ങൾ കുറച്ച് മാത്രമായിരിക്കും ആഗ്രഹിച്ചത്, പക്ഷേ ദൈവം നിങ്ങൾക്ക് അതിൽ കൂടുതൽ തന്നു. അങ്ങനെയും സംഭവിക്കാറുണ്ട്. നിങ്ങളിങ്ങനെ കേട്ടിട്ടില്ലേ, ഒരാൾക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ല കുറേ നാളായിട്ട്, ഒരു കുട്ടിക്ക് പകരം അവർക്ക് ട്വിൻസ് ബേബിയെ കൊടുത്തു. അതാണ് പറയുന്നത്, ഭഗവാൻ ഒന്ന് ചോദിക്കുമ്പോൾ രണ്ട് കൊടുക്കും. ഇനി നിങ്ങൾ ഏത് വ്യക്തിക്ക് വേണ്ടിയാണോ പ്രാർത്ഥനകൾ ചെയ്യുന്നത്, ചിലപ്പോൾ യൂണിവേഴ്സ് ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് തരത്തില്ല, മറിച്ച് വേറൊരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അപ്പോൾ ഭഗവാൻ എന്താണോ നിങ്ങൾക്ക് തരുന്നത്, എന്താണോ നിങ്ങളിൽ നിന്ന് എടുക്കുന്നത്, അതിനെന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാകും, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ് എന്റെ ജീവിതം ഫുൾ ഇരുട്ടാണ്, അന്ധകാരം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ നാളെ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ സൂര്യ ഉദയം ഉണ്ടാകും, ഒരു പ്രകാശം ഉണ്ടാകും, ഈ ഒരു അന്ധകാരം മാറി പ്രകാശം ഉണ്ടാകും. അങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഒരു വ്യക്തിയുടെ ലൈഫിൽ എപ്പോഴും ഇരുട്ടായിരിക്കത്തില്ല, പ്രകാശം ഉറപ്പായിട്ടും ഉണ്ടാകും. എത്രത്തോളം നെഗറ്റീവ് ചിന്ത നിങ്ങളിലുണ്ടോ അത്രത്തോളം പോസിറ്റീവ് ചിന്ത ഉറപ്പായിട്ടും നിങ്ങളിൽ വരും. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.